നവരാത്രിയുടെ ആറാം ദിവസമായ ഇന്ന് ദേവി കാർത്യായനിയാണ് ആരാധിക്കുന്നത്. ദുർഗയുടെ ശക്തമായ രൂപങ്ങളിൽ ഒന്നായ കാർത്യായനി ദേവി ഭക്തരെ ദുഷ്ടശക്തികളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നവളും ശക്തിയും ധൈര്യവും നൽകുന്ന ദേവിയുമാണ്. അമ്മയുടെ രൂപം സ്വർണ്ണ നിറമുള്ളതും കൈകളിൽ വാളും താമരപ്പൂവും സ്വസ്തിക ചിഹ്നവും വലതു കൈകൊണ്ട് സിംഹത്തിൻ്റെ പുറത്തിരുന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഭാവത്തിലാണ് ദേവി. മഹിഷാസുരനെ വധിക്കാൻ പാർവതി ദേവി കാർത്യായനി ദേവിയുടെ രൂപം സ്വീകരിച്ചു എന്ന് പറയപ്പെടുന്നു. ഈ ദിവസം കാർത്യായനി ദേവിയെ ആരാധിക്കുന്നതിലൂടെ ശക്തി, ധൈര്യം, ജീവിതത്തിൽ വിജയം എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. കാർത്യായനി സ്തുതിയാണ് ഇവിടെ പറയുന്നത്. കാർത്യായനി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമഃ. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാമയി. ബ്രഹ്മ വിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹി മേ പരമേശ്വരി. ഇനിയൊരു കീർത്തനം ചൊല്ലി ആ കാർത്യായനി മഹാമായയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. കന്മഷനാശിനി കാരുണ്യശാലിനി നിർമ്മലരൂപിണി കൈതൊഴുന്നേൻ. കന്മഷനാശിനി കാരുണ്യശാലിനി നിർമ്മലരൂപിണി കൈതൊഴുന്നേൻ. കാലിണ കൈതൊഴുതിടും ജനങ്ങൾക്ക് കാലഭയമൊഴിച്ചിടും നാദേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കിം പുരുഷന്മാരിൽ മുമ്പനം നിൻ പാദം അമ്പോടു സേവിച്ചു വാണിടുന്നു. കീർത്തി നിറഞ്ഞോരു കാർത്യായനി ദേവി കാൽത്തളിരെപ്പോഴും വന്ദിക്കുന്നേൻ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കന്മഷനാശിനി കാരുണ്യശാലിനി നിർമ്മലരൂപിണി കൈതൊഴുന്നേൻ. കാലിണ കൈതൊഴുതിടും ജനങ്ങൾക്ക് കാലഭയമൊഴിച്ചിടും നാദേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കൈതൊഴുതിടുന്നേൻ ചെയ്തോരു ദോഷങ്ങൾ കൈതവമെന്നിയേ നീക്കിടേണം. കൊണ്ടൽ നിറം പൂണ്ട നിൻ തീരുമൈ സദാ കണ്ടിക്കു കണ്ടു വന്ദിക്കുവാനായിടേണം. കൈതൊഴു കൈതൊഴുതിടുന്നേൻ ചെയ്തൊരു ദോഷങ്ങൾ കൈതവമെന്നിയേ നീക്കിടേണം. കൊണ്ടൽ നിറം പൂണ്ട നിൻ തീരുമൈ സദാ കണ്ടു വന്ദിക്കുവാനായിടേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കന്മഷനാശിനി കാരുണ്യശാലിനി നിർമ്മലരൂപിണി കൈതൊഴുന്നേൻ. കാലിണ കൈതൊഴുതിടും ജനങ്ങൾക്ക് കാലഭയമൊഴിച്ചിടും നാദേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കോപിച്ചടുത്ത മഹിഷാസുരനായ പാപിയെ പോരിൽ വധിച്ച നാഥേ, കൗതുകമെപ്പോഴും നിൻ കഥ ചൊല്ലുവാൻ ചേതസ്സിലെപ്പോഴും തോന്നിക്കേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കന്മഷനാശിനി കാരുണ്യശാലിനി നിർമ്മലരൂപിണി കൈതൊഴുന്നേൻ. കാലിണ കൈതൊഴുതിടം ജനങ്ങൾക്ക് കാലഭയമൊഴിച്ചിടും നാദേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ ശരണം. ഓം ശ്രീ കാർത്യായനി ദേവ്യേ നമഃ. തത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമഃ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.